Empuraan ഉം പൃഥ്വിരാജിനുമെതിരെ വീണ്ടും RSS മുഖപത്രമായ ഓർഗനൈസർ. ചിത്രം ചരിത്രത്തെ വളച്ചൊടിക്കുകയും ഭീകരവാദത്തെ വെള്ളപൂശുകയുമാണ്. പൃഥ്വിരാജിന്റെ സിനിമകളിൽ ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും ആവർത്തിക്കുന്നുവെന്നും ഓർഗനൈസർ വിമർശിക്കുന്നു. Mohanlal ഇനെ പോലെ ഒരു മെഗാസ്റ്റാർ തിരക്കഥ പൂർണ്ണമായി വായിക്കാതെ സിനിമയിൽ അഭിനയിക്കുക എന്നത് അസംഭവ്യമെന്നും വിമർശനം. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, തുടർച്ചയായ ലേഖനങ്ങൾ വരികയാണ് ഓർഗനൈസറിൽ എമ്പുരാനെതിരെ. ഇപ്പോൾ 17 കട്ടുകൾ നടത്താനായി ഈ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചതിന് ശേഷം വരുന്ന വിമർശനത്തിന്റെ ഉള്ളടക്കം എന്താണ്?
sujaya, Empuraan സിനിമയ്ക്ക് എതിരെ ഓർഗനൈസർ നിരന്തരം ലേഖനങ്ങൾ എഴുതുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ആ ലേഖനങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. Empuraan ഉം അതോടൊപ്പം തന്നെ പൃഥ്വിരാജിനും ഒക്കെ എതിരെ രൂക്ഷമായ വിമർശനമാണ് ഇന്നിപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. Mohanlal ഇനെ വിമർശിച്ചിരിക്കുന്നു. പ്രധാനമായും ഇതിൽ പൃഥ്വിരാജിനെതിരായ വിമർശനം എന്ന് പറയുന്നത് prithviraj സിനിമകൾ ദേശവിരുദ്ധതയും അതോടൊപ്പം തന്നെ ഹിന്ദു വിരുദ്ധതയും ആവർത്തിക്കുന്നു എന്നതാണ്. ഈ സിനിമ ചരിത്രത്തെ വളച്ചൊടിക്കുകയും അതോടൊപ്പം തന്നെ ഭീകരവാദത്തെ വെള്ളപൂശുകയും ചെയ്യുന്നു. Mohanlal ഇനെ പോലൊരു മെഗാസ്റ്റാർ തിരക്കഥ പൂർണ്ണമായും വായിക്കാതെ സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അസംഭവ്യം എന്നാണ് ഓർഗനൈസർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ കഥയും തിരക്കഥയും അറിയാതെ ഒരു നിർമ്മാതാവ് ഇതിൽ പണം മുടക്കും എന്നും വിശ്വസിക്കാൻ കഴിയില്ല എന്നും ഓർഗനൈസർ വ്യക്തമാക്കുന്നു. തിരക്കഥാകൃത്തും അതോടൊപ്പം തന്നെ നിർമ്മാതാവും ഒക്കെ ചേർന്നുകൊണ്ട് ഈ പടത്തിന്റെ കഥയിൽ മാറ്റം വരുത്തിയെന്നതും വിശ്വാസയോഗ്യമല്ല എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഇതിൽ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ സിനിമയിൽ കൃത്യമായ രീതിയിൽ തന്നെ ഇത്തരത്തിൽ ചിത്രീകരിക്കുമ്പോൾ ഇതിന്റെ യഥാർത്ഥമായ പല വശങ്ങളെയും മറച്ചുവെക്കുന്നുണ്ട്, ഭീകരവാദത്തെ വെള്ളപൂശുന്നുണ്ട്. അതോടൊപ്പം തന്നെ prithviraj അവതരിപ്പിച്ച ആ കഥാപാത്രത്തെ പോലും ഇതിൽ ഓർഗനൈസർ ശക്തമായി തന്നെ വിമർശിക്കുന്നു. കാരണം മസൂദ് സയ്യിദ് എന്നാണ് ആ കഥാപാത്രത്തിന്റെ പേര്. ഈ പേര് ഉൾക്കൊണ്ടത് തന്നെ ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മസൂദ് അസ്ഹറിന്റെയും അതോടൊപ്പം തന്നെ ലഷ്കർ എ തൊയ്ബ ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെയും ഈ രണ്ട് പേരുകളിൽ നിന്നാണ് സയ്യിദ് മസൂദ് എന്ന് പറയുന്ന ഈ പേര് ഉണ്ടായത് എന്നടക്കമുള്ള വിമർശനങ്ങളും എന്താണെങ്കിലും ഓർഗനൈസർ മുന്നോട്ട് വയ്ക്കുകയാണ്. അത്തരത്തിൽ വിഭജനത്തിന്റെ വിത്തുകളാണ് ഈ സിനിമ പാകിയിരിക്കുന്നത്. ആ വിത്തുകൾ മുളയ്ക്കാതെ അല്ലെങ്കിൽ അത് വേര് പിടിക്കാതെ അതിനെ അത്തരത്തിൽ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം, അത്തരത്തിൽ ഉത്തരവാദിത്തം സമൂഹത്തിന് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്താണെങ്കിലും ഓർഗനൈസർ ഇന്ന്.
ചിത്രം ചരിത്രത്തെ വളച്ചൊടിക്കുന്നു എന്ന വിമർശനമാണ് ഓർഗനൈസർ മുന്നോട്ട് വയ്ക്കുന്നത്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.